എല്ലാവർക്കും നമസ്കാരം. ആരാണ് ഗുരു? ഒരു ഗുരു ശിഷ്യ ബന്ധം എങ്ങനെ ആരംഭിക്കുന്നു? ഒരു ഗുരു എങ്ങനെ സമാധിയിലേക്ക് നയിക്കുന്നു? എപ്പോഴും ശിഷ്യര് പാകമാവുമ്പം ഗുരു ശിഷ്യരുടെ അരികിലേക്ക് എത്തിച്ചേരുക തന്നെയാണ്. പാകം ആവുന്നെന്ന് അർത്ഥമാക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ കൊച്ചു കൊച്ചു ലോഭങ്ങൾ അവസാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു പരിണാമ ചിന്ത ഉദിക്കും. ചിന്തകളും ചില ചില ആത്മീയ സ്പർശനങ്ങളും ചില തിരിച്ചറിവുകളുമൊക്കെ നമുക്കുണ്ടാകും. ആ അനുഭവത്തിൽ നമ്മളൊരു അന്വേഷണത്തിലേക്ക് ഇറങ്ങിത്തിരിക്കും. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്നൊരു ജിജ്ഞാസ ഉണരുമ്പോൾ നമ്മൾ ഗുരുവിൻ്റെ അരികിലേക്ക് എത്തും. ഗുരു എന്നും എല്ലാത്തിനെയും താണ്ടി സമാധിയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ മഹാനിർവികൽപ്പ സമാധിയിലേക്കുള്ള അതിൽ ആയിരിക്കുന്ന ഒരാളാണ് ഗുരു എന്നർത്ഥമാക്കുന്നത്. അദ്ദേഹം ഇതിൻ്റെ എല്ലാ വശങ്ങളെയും തിരിച്ചറിഞ്ഞു ആത്മീയത കൊണ്ട് അർത്ഥമാക്കുന്ന എല്ലാത്തിനെയും മനസ്സിലാക്കിക്കൊണ്ട് മഹാസമാധിയിലേക്കുള്ള തയ്യാറെടുപ്പിലിരിക്കുന്ന ഒരാളാണ് ഗുരു. ജീവമുക്താവസ്ഥയിലിരിക്കുന്ന ഒരാളാണ്. ശിഷ്യര് പാകപ്പെട്ടെത്തുമ്പോഴത്തേനെ ഗുരുവിനത് അവരിലേക്ക് നൽകാൻ പറ്റിയൊരു റിയലൈസേഷൻ, അവർക്ക് സമാധിയുടെ വ്യത്യസ്തമായിട്ടുള്ള അനുഭൂതികൾ കൊടുക്കാൻ പറ്റും. പ്രാണന്റെ പലതിനെയും മാസ്റ്റർ ചെയ്യാനായിട്ടുള്ള സാധനാ മുറകൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അരികിലേക്ക് ഗുരുഭക്തിയോടുകൂടി ഒരു ശിഷ്യര് വന്നു ചേരുമ്പോഴേ അത് സാധ്യമാകുന്നുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ തന്നെ ഗുരുശക്തിയാണ് ഗുരു ഉണർത്തുന്നത്. നിങ്ങളുടെ ഉള്ളിലിപ്പം ആ ഒരു ഉണർവുണ്ടായിട്ടില്ല, ആ ഒരു പ്രകാശം ഗുരു എന്നർത്ഥമാക്കുന്നത് തന്നെ നമ്മുടെ ഉള്ളിലെ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവനാണ്, പ്രകാശത്തെ പകരുന്നവൻ. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇപ്പം നിൽക്കുന്ന ആ അന്ധകാരത്തെ നമ്മുടെ ഉള്ളിൽ തന്നെ പ്രകാശിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലും ആ ശക്തിയുണ്ട്. എന്നാൽ ഇപ്പം ഈ ഗുരുവിൽ നിന്ന് ആ ശക്തി പകർന്ന് നിങ്ങളുടെ ഉള്ളിലെ ഗുരുശക്തി ഉണർത്തുകയാണ്. അപ്പൊ ഗുരുവിൽ നിന്നാണ് ആ ഊർജത്തെ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആദ്യം വേണ്ടത് ഒരു സമർപ്പണ ഭാവമായിരിക്കണം. നമുക്കൊരു സമർപ്പണത്തോടു കൂടി നമ്മൾ എത്തുമ്പോഴേ നമുക്ക് സമർപ്പണമുണ്ടെങ്കിൽ അഹംഭാവം ഉണ്ടാവില്ല. അഹംഭാവം ഉണ്ടെങ്കിൽ നമുക്കിതിനെ അറിയുവാനും സാധിക്കില്ല. സദാസമയം ഗുരുവാണ് നിങ്ങളിലേക്ക് സറണ്ടർ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി സദാസമയം പ്രവർത്തിക്കുന്നത്. അതേസമയം ഗുരു ദീക്ഷ നൽകുമ്പോഴും ഗുരുവിൽ നിന്ന് ഊർജം കൈപ്പറ്റി സാധന അഭ്യസിക്കുമ്പോഴും ഒക്കെ തന്നെ സമർപ്പണ ഭാവത്തോടുകൂടി തന്നെ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉന്നത സാധ്യതയായി തീരും. എന്നാണോ അഹംഭാവം സ്വീകരിക്കുന്നത്, ഈഗോ എന്ന് നമ്മളിൽ വരുന്നത്, അന്ന് നമ്മളിൽ നിന്ന് ആത്മീയപരമായുള്ള തിരിച്ചറിവുകളും ഈ ഊർജങ്ങളും ഒക്കെ കുറഞ്ഞു തുടങ്ങും. അതുകൊണ്ടാണ് ഗുരുവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഊർജം നൽകിക്കഴിഞ്ഞാൽ അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മനോതലത്തെയും ഒരു ലവ് ആൻഡ് സറണ്ടറിങ് ഭാവത്തിലേക്ക് എത്താൻ പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലെ ഗുരുശക്തി ഉണർത്തുവാൻ എപ്പോഴും ഒരു ഗുരുവിന് സാധിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഒരു സമർപ്പണ ഭാവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എത്തിച്ചേരേണ്ടത്. ഒരു ഗുരുവിന്റെ ദൗത്യം എപ്പോഴും ശിഷ്യരെ തിരിച്ചറിവിലെത്തിക്കുക എന്നുള്ളതാണ്. എന്താണ് ജീവന്റെ പ്രാണന്റെ അടിസ്ഥാനം എന്നുള്ളത് മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ്. ദീക്ഷ നൽകുമ്പം കുണ്ടലിനി ചൈതന്യം ഉണരും. ആ കുണ്ടലിനി ചൈതന്യം ഉണരുമ്പം ഞാൻ ഈ ശരീരത്തിന്റെ മനസ്സിന്റെ അപ്പുറത്തൊരു കമ്പനമുള്ളൊരു ജീവൻ എന്നറിയും. കാശ്മീരി ശൈവതന്ത്രത്തിൽ പറയുന്ന കാര്യമുണ്ട്, ശിവ നീയാകുന്ന കമ്പനത്തെ എൻ്റെ ഉള്ളിൽ കൊള്ളിക്കൂ, എനിക്ക് അങ്ങനെ നിന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഒരു ഗുരു മന്ത്രം തരുമ്പോഴും ഗുരു തൊട്ട് ദീക്ഷ നൽകുമ്പോഴും ഗുരു അടുത്ത് ചേർത്ത് പിടിച്ച് നിർത്തുമ്പോഴൊക്കെ തന്നെ കമ്പനം കൊള്ളും. അത് ശിഷ്യരാ മനോഭാവത്തിലെത്തണം. വെറുതെ ഒരു കമ്പനം സൃഷ്ടിക്കേണ്ട, ഇതൊരു കച്ചവട മാർഗമല്ല. ഇതെപ്പോഴും തന്നെ തിരിച്ചറിവിലേക്ക് പോകേണ്ടവർക്ക്, കാലചക്രത്തിൽ നിന്ന് മോചനപ്പെടേണ്ടവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഭൂമി വ്യത്യസ്തമാണ്, എല്ലാവർക്കും വ്യത്യസ്തമായി ജീവിക്കാനുള്ള അവകാശവുമുണ്ട്. എന്നാൽ മനുഷ്യ പരിണാമത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർക്ക് മോചനത്തിനെ കുറിച്ചുള്ള തിരിച്ചറിവ് അവരുടെ ഉള്ളിൽ നിന്ന് സംഭവിക്കണം. അങ്ങനെയുള്ളവർക്ക് ഒരു ഗുരുവിന്റെ സാധ്യത വളരെ വലുതാണ്. ആ സാധ്യതയെ നമുക്ക് ഉപകരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിബോധത്തിനുപരി തന്നെ ഒരു സാധ്യതയെ നിൽക്കുന്ന ഒരു ഈശ്വര്യത്വമാണ് ഗുരുവെന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ആ ചൈതന്യമുണ്ട്, അതതിനെ ആവാഹിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ ഗുരുശക്തിയെ നമ്മുടെ ഉള്ളിലേക്ക് നൽകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഒരു ഭാവത്തിലായിരിക്കണം നമ്മൾ എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരുമ്പം നമുക്കതിനെ സ്വീകരിക്കാനും അതിനെ അനുഭവിപ്പിക്കാനും പറ്റും. ആ ഒരു അനുഭവിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളതിൽ അനുഭൂതി കൊണ്ട് ഇരിക്കാൻ സാധിക്കും. നമുക്ക് സമാധിയിലേക്ക്, നമുക്ക് ജീവനെ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കാൻ ആ ഊർജത്താൽ അലിഞ്ഞു ചേരുവാനും സാധിക്കും. ഈ മഹാശിവരാത്രിക്ക് മഹാമന്ത്രദീക്ഷ ഇതിലേക്കൊക്കെയുള്ളൊരു സാധ്യതയാവട്ടെ. അതിനോടുപരി തന്നെ എന്താണ് ഒരു ഗുരു ശിഷ്യ ബന്ധവും ഗുരുവായി ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രസൻസ് എന്നും അനുഭവിച്ചറിയാനായിട്ടുള്ള ഉയർന്ന അവസരവും കൂടിയാണ് ഈ മഹാശിവരാത്രിയും മഹാമന്ത്രദീക്ഷയും. നമസ്കാരം.